വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഒരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളിൽ എത്ര പേർക്ക് ഒറ്റയ്ക്കിരിക്കാൻ പറ്റും? ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റും ആരുടെയും ഹെൽപ്പില്ലാതെ? ഒറ്റയ്ക്കൊരു കാര്യം ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റും ഒരാളുടെയും സപ്പോർട്ട് ചോദിക്കാതെ? പറ്റുമോ? പറ്റുമെങ്കിൽ നിങ്ങൾ വലിയ എന്താ പറയുക, നല്ല കഴിവുള്ള നല്ല ധൈര്യമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞതാട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമൊന്നുമല്ല, നമുക്ക് നടപ്പാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ അങ്ങനെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
പൂ ഫോക്കസ് ആയില്ല.
ഫോക്കസ് ആയില്ല, ഞാൻ കണ്ടു അത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്കൊരു വളകാപ്പിന് പോകണം കേട്ടോ. അതാണ് ഇന്നത്തെ രാവിലത്തെ പ്രധാന പരിപാടി. വളകാപ്പ് രാവിലെ ആയതുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ടും രാവിലത്തെ കുക്കിംഗ് ഒന്നും നമ്മുടെ വീട്ടിൽ നടന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ചെന്ന് വേണം ഇനി കുക്കിംഗ് ഒക്കെ ചെയ്യാൻ. അപ്പോൾ അത് കഴിഞ്ഞ് സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ കുക്കിങ്ങൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാലും ഏട്ടന് വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഏട്ടൻ കഴിക്കാൻ കാണത്തില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. എന്നാലും നമുക്ക് ഒന്നും ഉണ്ടാകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അത്താഴത്തിനും വല്ലതും വേണം. അപ്പോൾ എന്തായാലും ഒരു തട്ടിക്കൂട്ട് മോരുകറി വെച്ചിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം മംഗലപുരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഗാർഡനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇത് എന്താണ്, നമ്മുടെ വിയറ്റ്നാം എയർലിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നില്ലേ, അത് നടാൻ ഒരു ഒരു ജാറോ കണ്ടെയ്നറോ വീപ്പയോ എന്തെങ്കിലും ഒപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തോ ആ മരത്തിൽ കണ്ടോ ശീമപ്പുളി, പുളിഞ്ചിക്കാന്ന് പറയും. അത് ഞാൻ ഈ ലാഡറൊക്കെ എടുത്തിട്ട് എൻ്റെ മുകളിൽ കയറി നിന്ന് കുറേ പറിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ കുറച്ച് ചെടിയൊക്കെ ഉണ്ടായിരുന്നു, ചെടികളൊന്നും വലുതായിട്ട് വാങ്ങിച്ചില്ല. പിന്നെ നമുക്കിത് വാങ്ങുക എന്നുള്ളതായിരുന്നു പ്രധാന ഉദ്ദേശം. അപ്പോൾ ഏതായാലും ഒരു രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണം അവിടെ പോയി തപ്പിപ്പിടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ വളം അങ്ങനെയുള്ള കിടുപിടികളൊക്കെ ഉണ്ട്. അതൊന്നും വാങ്ങിയില്ല. ഇതത്രയും അത് മൂന്നെണ്ണം വാങ്ങി. പിന്നെ പിന്നെ ഇത് കണ്ടോ, ഇൻഡോർ പ്ലാന്റ്സ് ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് വെളിയിലിറങ്ങിയിട്ടും ചേട്ടന് ചെടി കണ്ടപ്പോൾ പിന്നെയും പിന്നെയും വാങ്ങണമെന്നുള്ള ആശ, എന്തായാലും ഒന്നും വാങ്ങിയില്ല. ഇത്രയൊക്കെ കൊണ്ട് വീട്ടിലോട്ട് വന്നു.
അപ്പോൾ സന്ധ്യ കഴിഞ്ഞു ഇപ്പം. അപ്പോൾ ഇത് കണ്ടോ, കപ്പ. ഇതുകൊണ്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ വെറൈറ്റി ഒന്നുമല്ല, എന്നാലും നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അച്യുതൻ ഇവിടെ ഇല്ല, അച്യുതൻ ലുലുമാളി പോയേക്കാണ് അനീഷേട്ടൻ്റെ കൂടെ. ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവർ വരുമ്പോഴത്തേക്കും നമുക്കിതുണ്ടാക്കി വയ്ക്കാം.
കപ്പ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിൽ കിടക്കുന്നേ ഉള്ളൂ, അത് നമുക്ക് എടുക്കാം. എന്നാലും കഴുകിയിട്ടിരിക്കുക. കപ്പ ഇടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പേൽ. വെള്ളം തിളക്കട്ടെ. അപ്പം ഞാൻ പോയിട്ട് വളകാപ്പിനൊക്കെ പോയിട്ടൊന്ന് ചോറ് വെച്ചു, മോര് കറി വെച്ചു. അപ്പോൾ ഏട്ടൻ പോത്ത് വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറിയാക്കി വെച്ചു. കപ്പയും കൂടെ ആക്കിയിട്ട് വേണം അത്താഴം.
ആറ്റിൻകുഴി പോയല്ലേ? ചായ ചായ കുടിക്കാം. ചായ കുടിച്ചോണ്ട് പണിയെടുക്കാം അല്ലേ?
നേരം നല്ലോണം ഇരുട്ടി, മറന്നുപോയി. കറിവേപ്പിലയും കാന്താരിയൊന്നും പിച്ചിയില്ല. ഈ ഇരുട്ടത്ത് നിങ്ങൾക്ക് വല്ലതും കാണാമോ? കാന്താരി പിച്ചാൻ വന്നതാട്ടോ. ദാ ഇനി ഇവരെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് കണ്ടോ, വേറൊരു ഐറ്റം പുതിനയാണ് കേട്ടോ. വേറൊരു ഗ്രോ ബാഗിലായിരുന്നു നട്ടിരുന്നത്. അപ്പം ഞാൻ ഇതിലോട്ടൊന്ന് പറിച്ച് നട്ടവർ റെഡിയായിട്ടൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് രണ്ടില എടുക്കാം. വെച്ച ബീഫാണ് കേട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് വറ്റാൻ വേണ്ടി നമുക്ക് ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ തവി ഞാൻ എന്തിനാണോ എടുത്തിട്ടത്, തവി മാറ്റട്ടെ. എണ്ണ ഒഴിച്ച് കടുകിട്ട് സവോള ഇട്ട് ഉപ്പിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കാന്താരി ചതച്ചതിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ചെറിയൊരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുത്തു. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെയും കാന്താരിയുടെയും തക്കാളിയുടെയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നല്ലൊരു മണം വരുന്നുണ്ടേ. ഇത് തക്കാളി കുറച്ചും കൂടെ ഒന്ന് വെന്ത് ഉടഞ്ഞ് ചേരണം. ഈ പൊടികളൊക്കെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
തീ ഒന്ന് കൂട്ടി വെച്ചോ, വേഗം തിളക്കട്ടെ. ആ അപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തില്ല, അല്ലാതെ തന്നെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അത് ഇള ഇളക്കി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു ഐറ്റം ഇട്ട് കൊടുക്കാനുണ്ട്. പുതിന ഇല കേട്ടോ, പുതിന ഇല ഇടാം. പിന്നെ മല്ലിയില ഉള്ളവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെന്നാ പേര് പറയണമെന്നൊന്നും എനിക്കറിയാൻ മേല. എന്തായാലും നല്ല എരിവുണ്ട്, കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ കഴിച്ചു നോക്കി കേട്ടോ, നന്നായിട്ടുണ്ടേ. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടങ്ങ് പറയുമല്ലേ നന്നായിട്ടുണ്ടെന്ന്, വെറുതെ പറയല്ലേ, നല്ല ടേസ്റ്റുണ്ടേ.
അച്യുതൻ കഴിച്ചു, ഞങ്ങൾ കഴിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കിടക്കാൻ പോവാണ്. Thanks for watching.